അയ്യങ്കാളി കേന്ദ്രീയ ചേരമർ ഹിന്ദു മഹാസഭയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാറിൽ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചും പെൺകുട്ടിയുടെ പിതാവിന് നേരെയുണ്ടായ അതിക്രമത്തിൽ പ്രതിഷേധിച്ചുമാണ് അയ്യങ്കാളി കേന്ദ്രീയ ചേരമർ ഹിന്ദു മഹാസഭയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷന് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചത്. അയ്യങ്കാളി കേന്ദ്രീയ ചേരമർ ഹിന്ദു മഹാസഭ പ്രസിഡന്റ് പി പ്രസാദ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ആ കുടുംബത്തിന് നീതി, ആ മരിച്ചുപോയ അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ട പെൺകുട്ടികൾക്ക് നീതി ലഭിക്കണം എന്ന് ആവശ്യമുന്നയിക്കുകയും ആവശ്യമായ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തിയൊരു പ്രസ്ഥാനമാണ് അത് വിവിധ ജില്ലകളിൽ. അതേപോലെ ഈ വണ്ടിപ്പെരിയാർ ഞങ്ങൾ ഇത്തരമൊരു സമരരംഗത്തേക്ക് ഞങ്ങൾക്ക് വരാനുണ്ടായ ഒരു കാരണം, ഇന്ത്യൻ ഭരണഘടന ഇവിടെ വിഭാവന ചെയ്തപ്പോൾ, ഇവിടെ എഴുതി സമർപ്പിക്കപ്പെട്ടപ്പോൾ, ഇവിടുത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി ഇന്ത്യൻ ഭരണഘടന ഇവിടെ സമർപ്പിക്കപ്പെട്ടപ്പോൾ അതിൽ പ്രത്യേകമായി
ജനറൽ സെക്രട്ടറി രാജേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ട്രഷറർ വി കെ രവി, വൈസ് പ്രസിഡന്റുമാരായ ശാന്തമ്മ രവി, ബിജു വാസു, സംസ്ഥാന സെക്രട്ടറിമാരായ കെ സി ഷാജി, അഭിലാഷ് മറ്റക്കര, സജികുമാർ പെരുമ്പായിക്കാട്, പി കരുണാകരൻ, യൂത്ത് മൂവ്മെന്റ് പ്രസിഡന്റ് ബിനീഷ് വയല, സംസ്ഥാന വനിതാ സമാജം പ്രസിഡന്റ് ശൈലജ, സെക്രട്ടറി ജയന്തി ജയമോഹൻ, വനിതാ സമാജം യൂണിയൻ പ്രസിഡന്റ് ഗായത്രി മനോജ്, സെക്രട്ടറി ഓമന അനീഷ് തുടങ്ങിയവർ സംസാരിച്ചു.